രേവതിക്കാണെങ്കിൽ സച്ചി ഒരു സ്കൂട്ടിയൊക്കെ വാങ്ങിക്കൊടുത്തു കാണും. ആ സ്കൂട്ടിയിലാണ് രേവതി പൂ വിൽക്കാനൊക്കെ ആയിട്ട് പോകുന്നത്. രേവതി അങ്ങനെ എതിരെ ഒരു വണ്ടി വരുന്ന സമയത്ത് പെട്ടെന്ന് ബ്രേക്ക് പിടിച്ച സമയത്ത് വണ്ടി അങ്ങ് മറയാണ്. തലയൊന്നിടിച്ച് ചെറുതായിട്ടൊരു പരുക്ക് കാണും. നേരെ തന്നെ രേവതി അവിടെയുള്ളവരൊക്കെ കൂടി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ്. ഈ സമയത്ത് സച്ചി വിവരം അറിയിക്കുന്നുണ്ട്. സച്ചി പാവം ഓടി വരുന്നുണ്ട്. രേവതിക്ക് എന്താ സംഭവിച്ചതെന്നറിയാതെ ആകെ ടെൻഷനിലായിരിക്കും. രേവതിക്ക് വലിയ കുഴപ്പമൊന്നും കാണില്ല കേട്ടോ. എന്നാലും തലയുടെ കാര്യല്ലേ, അതുകൊണ്ട് തന്നെ ഡോക്ടർ നല്ലപോലെ ചെക്കപ്പ് ഒക്കെ ചെയ്യാണ്. ഈ സമയത്ത് സച്ചിയെ കാണുമ്പോൾ രേവതി പൊട്ടിക്കരയുന്നുണ്ട്. എന്താ രേവതി, ശ്രദ്ധിച്ചോടിക്കണ്ടേ? സച്ചിട്ടാ, ഞാൻ ശ്രദ്ധിച്ചു തന്നെയാ ഓടിച്ചേ. പക്ഷെ എതിരെ വരുന്ന വണ്ടി പെട്ടെന്ന് എൻ്റെ നേരെ വന്നപ്പോ ഞാനങ്ങ് ബ്രേക്ക് പിടിച്ച് മാറിയതാ. അതുകൊണ്ടാ സച്ചിയേട്ടാ. പേടിക്കാതിരിക്കെ. അല്ല ഡോക്ടറെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ചെറിയൊരു മുറിയാണ്, നമുക്കൊരു സ്കാനിങ് കൂടെ എടുത്തു നോക്കാം, തലയുടെ കാര്യമില്ലെന്നും പറഞ്ഞ് ഡോക്ടർ അങ്ങ് പോവാണ്. അങ്ങനെ പിന്നീട് രേവതി സ്കാനിങ്ങും ഒക്കെ ചെയ്ത് കുഴപ്പമൊന്നുമില്ല എന്ന് അറിഞ്ഞതിന് ശേഷം വീട്ടിലോട്ട് വരുന്നുണ്ട്. തലയിൽ വലിയ കെട്ടൊക്കെ കാണുമ്പോൾ നമ്മുടെ രവി വേഗം വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ സച്ചി, രേവതിക്ക് എന്താ പറ്റിയേ, അവളെ തലയ്ക്ക് എന്താ എന്നൊക്കെ ചോദിക്കുകയാണ്. അത് പിന്നെ അച്ഛാ, അവള് വണ്ടിയിൽ നിന്ന് വീണതാ, തല പോയി കല്ലിൽ ചെറുതായി ഒന്ന് തട്ടി. അപ്പൊ പിന്നെ ഡോക്ടറെ കാണിച്ചു വരിക. കുഴപ്പമൊന്നുമില്ലല്ലോ മോളെ? ഇല്ലച്ചാ, ചെറിയൊരു മുറിവാ, ഒരു കുഴപ്പമില്ല എന്ന് രേവതി പറയുന്നുണ്ട്. എന്നാ ഇത് കണ്ട് ചന്ദ്ര വരുന്നുണ്ട് കേട്ടോ. രേവതിയുടെ തലയില് ഇങ്ങനെ മുറിയുടെ കെട്ടൊക്കെ കാണുമ്പോ വേഗം വന്ന് തന്നെ രേവതിയോട് ചോദിക്കുന്നുണ്ട്, എന്താ പറ്റിയേ, നിന്റെ തലയ്ക്ക് എന്താ പറ്റിയെന്ന്. അവള് പൂ കൊടുക്കാനേ പോയ സമയത്ത് ബൈക്കിൽ നിന്നൊന്ന് വീണു, വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നു. നിനക്ക് രണ്ട് ഉണ്ട കണ്ണുണ്ടല്ലോ, അതെവിടെ പോയി? അത് മുഖത്ത് തന്നെ ഉണ്ടെന്ന് സച്ചി പറയാണ്. എടാ, അതല്ല ഞാൻ ചോദിച്ചത്, നിനക്ക് ശ്രദ്ധിച്ച് ഓടിച്ചൂടെ? ഇത് കേട്ട് രേവതിയും സച്ചിയും രവിയൊക്കെ ഒന്ന് ഞെട്ടുന്നുണ്ട്. ചന്ദ്ര ഇങ്ങനെ ചോദിക്കുന്ന കാണുമ്പോഴാണ് കേട്ടോ ആകെ എല്ലാവരും ഞെട്ടുന്നത്. വലിയ മുറിയാണോ തലയില്? ഏയ് അല്ലമ്മേ, ചെറിയ മുറിയാ. എന്റെ അടുത്ത് തർക്കോത്തരം പറയാൻ മാത്രം അറിയാ അല്ലേ, ബാക്കി കാര്യങ്ങൾക്കൊന്നും അറിയില്ല. വണ്ടിയിലൊക്കെ പോകുമ്പോ നല്ല പോലെ ശ്രദ്ധിക്കണം, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ? ഏയ് ഇല്ലമ്മേ, എനിക്കൊരു കുഴപ്പമില്ല എന്ന് രേവതി ഇങ്ങനെ അന്തം വിട്ട പോലെ പറയുന്നുണ്ട്. ഇന്നിപ്പോ ഈ പേര് പറഞ്ഞ് നീ അടുക്കളയിലോട്ട് വരില്ലല്ലോ സച്ചി പറയുന്നുണ്ട്. അപ്പോഴും ഭക്ഷണം കഴിക്കേണ്ട കാര്യം മാത്രമേ അമ്മയ്ക്കുള്ളൂ, പിന്നെ നേരത്തിന് എന്തെങ്കിലും കഴിക്കണ്ടേ, അല്ലാതെ പിന്നെ എന്താ ചെയ്യാ? ഉണ്ടാക്കാമേ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, മരുന്നൊക്കെ കഴിച്ചപ്പോ വേദനയൊക്കെ കുറവുണ്ട്, ഞാൻ തന്നെ ഉണ്ടാക്കിക്കോളാം. വേണ്ട വേണ്ട, ഇനി നീയായിട്ട് അടുക്കള കയറി തലയുടെ വേദന കൂട്ടണ്ട, ഞാൻ തന്നെ ഉണ്ടാക്കിക്കോളാം എന്നും പറഞ്ഞ് ചന്ദ്ര അടുക്കളയിലോട്ട് പോവാണ്. അച്ഛാ, ഞാൻ എന്തേ കാണുന്നേ, അമ്മ എന്തൊക്കെയാ പറയുന്നേ? അമ്മ അടുക്കള പോയിട്ട് ഫുഡ് ഉണ്ടാക്കാന്നാ ഇപ്പൊ പറഞ്ഞത്. സച്ചി, അതന്നെ ഞാനും നോക്കുന്നേ, അവൾ ഏത് സമയത്ത് എന്താ പറയാ എന്താ ചെയ്യാന്ന് ആർക്കും പറയാൻ പറ്റില്ല. എന്തായാലും രേവതിയെ കൊണ്ട് ജോലിയൊന്നും ചെയ്യിക്കുന്നില്ലല്ലോ, അത് തന്നെ വലിയ കാര്യം. മോള് പോയിട്ട് റെസ്റ്റ് എടുക്ക്. വാ രേവതി, വന്ന് കിടക്കുന്നും പറഞ്ഞ് രേവതിയെ സച്ചി ഉള്ളിൽ കൊണ്ടുപോയി കിടത്താണ്. രേവതിക്ക് വയ്യാത്തതുകൊണ്ട് തന്നെ അന്നത്തെ ജോലികൾ മൊത്തം ചന്ദ്രയായിരിക്കും ചെയ്യുന്നുണ്ടായിരിക്കുക. കഴിക്കാൻ നേരത്ത് രവിയെ വിളിക്കുന്നുണ്ട്. രവിയേട്ടാ, ഭക്ഷണം കഴിക്കാൻ വായെന്നും പറഞ്ഞ് ചന്ദ്ര വിളിക്കുകയാണ്. ഈ സമയത്ത് ചന്ദ്ര പോയിട്ട് രേവതിയെയും വിളിക്കുകയാണ് കേട്ടോ. രേവതിയാണെങ്കിൽ റൂമിലേക്ക് കിടക്കുമായിരിക്കും. രേവതി, നിനക്ക് ഭക്ഷണം ഒന്നും കഴിക്കണ്ടേ? നീ വാ, എന്തെങ്കിലും വന്ന് കഴിക്ക്, എന്നിട്ട് മരുന്നും കഴിച്ച് കിടന്നു എന്ന് ചന്ദ്ര പറയുമ്പോ വീണ്ടും രേവതി ഞെട്ടാണ്. എന്താ ഇവിടെ നടക്കുന്നതെന്നായിരിക്കും രേവതി ചിന്തിക്കുന്നത്. ആ അമ്മേ, ഞാനിതാ വരുന്നതെന്നും പറഞ്ഞ് രേവതി ചെല്ലുകയാണ് കേട്ടോ. അങ്ങനെ ഇതൊക്കെ കണ്ട് രവിക്ക് എന്തൊക്കെയാ അതിശയം പോലെ തന്നെയാണ് നോക്കി നിൽക്കുന്നത് കേട്ടോ. ആ സമയത്ത് ശ്രുതിയോ സുധിയോ വർഷയോ ശ്രീകാന്തോ ഒന്നും തന്നെ വീട്ടിലുണ്ടായിരിക്കില്ല. എന്നാ ഇത്ര വലിയൊരു മാറ്റം എന്താണെന്ന് രവിക്ക് ഒരു പിടിയുണ്ടായിരിക്കില്ല. അമ്മേ, അമ്മ ഇരുന്നോ, ഞാൻ അമ്മയ്ക്ക് വിളമ്പിത്തരായെന്ന് രേവതി പറയാണ്. വേണ്ട, ഞാനല്ലേ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയത്, നീ ഇരിക്ക്, നീ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നും പറഞ്ഞ് രവിക്കും രേവതിക്കൊക്കെ ഭക്ഷണം കൊടുക്കാണ്. ചന്ദ്രേ, നീയും ഇരിക്ക്, നീയും കഴിക്കെന്ന് പറയാണ്. അങ്ങനെ ചന്ദ്രയെ ഇരുന്ന് മൂന്ന് പേരും കൂടെ ഭക്ഷണം കഴിക്കാവും. ഈ സമയത്ത് സച്ചി വരുന്നുണ്ട്. ഇത് കണ്ട് സച്ചി ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. രേവതി ഒരിക്കലും ഡൈനിങ് ടേബിളിൽ അവര് കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കാറേ ഇല്ല. എപ്പോഴും എല്ലാവർക്കും വിളമ്പിക്കൊടുത്ത് അവസാനാണ് രേവതി കഴിക്കാറ്. അതുകൊണ്ട് തന്നെ ഈ കാഴ്ച കണ്ട് സച്ചിക്കൊരു അതിശയം തന്നെയായിരിക്കും. അച്ഛാ, ഞാൻ എന്തേ ഈ കാണുന്നേ? അമ്മയുടെ കൂടെ ഇരുന്ന് രേവതി ഭക്ഷണം കഴിക്കേ. എടാ, നീ ഭക്ഷണം കഴിക്കുന്നല്ലേ കണ്ടല്ലോ, അതിനു മുൻപ് നടന്നത് കണ്ടില്ലല്ലോ. അവളെ വിളിച്ചു കൊണ്ടുവന്ന് ഭക്ഷണം വിളമ്പിക്കൊടുത്തത് ഇതാ നിന്റെ അമ്മയാ. എന്നിട്ട് അവളിവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നേ. എന്താ അമ്മേ ഞാനീ കാണുന്നേ? ഇതൊക്കെ വലിയ സ്വപ്നമാണോ? രേവതി, നീ എന്നെ ഒന്ന് നുള്ളിക്കേ. എന്താ സച്ചേട്ടാ, ഒന്ന് മിണ്ടാതിരിക്കുക. ഞാൻ അത്രയ്ക്കേ കണ്ണുച്ചോരയില്ലാത്തൊന്നുമല്ല. അവൾക്ക് വയ്യാന്ന് എനിക്കറിയാം. പിന്നെ അവള് നമുക്ക് ആർക്കെങ്കിലും വയ്യാതിരിക്കുന്ന സമയത്ത് എത്ര നന്നായിട്ട് നോക്കുന്നതെന്ന് നിനക്കൊക്കെ അറിയുന്നല്ലേ? അത് എനിക്കും അറിയാം. എനിക്ക് ഇവളുടെ അടുത്തേ അത്രമാത്രം ദേഷ്യമൊന്നുമില്ല. പിന്നെ ചെറിയ ഇഷ്ടക്കേടൊക്കെ ഇവളുടെ അടുത്തുണ്ട് എന്ന് കരുതി എപ്പോഴും ഞാൻ ഇവളുടെ അടുത്ത് ദേഷ്യപ്പെടണോ? ഇവളും എന്റെ മരുമകൾ തന്നെയല്ലേ? ആഹാ ചന്ദ്രേ, നീ ഇങ്ങനെയൊക്കെ സംസാരിക്കോ? അപ്പൊ നീ നിന്റെ മരുമകളായിട്ട് ഇവളെ കാണുന്നുണ്ട്. രവിയേട്ടാ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ഞാനേ ഡാൻസ് പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി പോവാ ഭാമയുടെ വീട്ടിലോട്ട്. ഞാനിവിടെ ചുമ്മാ ഇരിക്കൊന്നല്ല, എനിക്കും ജോലിയുണ്ടെന്നും പറഞ്ഞ് ചന്ദ്ര അങ്ങ് പോവാണ്. എന്നാ രേവതിക്ക് ഒരുപാട് സന്തോഷാവുന്നുണ്ട് കേട്ടോ. ചന്ദ്രയ്ക്ക് ഇത്രയേറെ മാറ്റം വന്നല്ലോ. സച്ചേട്ടാ, സച്ചേട്ടൻ ഭക്ഷണം കഴിക്കേ, ഇരിക്കേ, ഞാൻ വിളമ്പിത്തരായെന്ന് രേവതി പറയാണ്. വേണ്ട വേണ്ട, നീ ഭക്ഷണം കഴിക്കേ, ഞാൻ തന്നെ എടുത്ത് കഴിച്ചോളാന്ന് പറഞ്ഞ് സച്ചിൻ വിളമ്പി ഭക്ഷണം കഴിക്കുകയാണ്. അങ്ങനെ ചന്ദ്ര വരാൻ വൈകുന്ന സമയത്ത് രേവതി തന്നെ അടുക്കളയിൽ കയറുന്നുണ്ട് രാത്രിക്കുള്ള ഭക്ഷണം തയ്യാറാക്കാനായിട്ട്. ഇത് കണ്ട് സച്ചി വരുന്നുണ്ട്. എന്താ രേവതി, നിന്നോട് ഞാൻ റെസ്റ്റ് എടുക്കാൻ വേണ്ടി പറഞ്ഞതല്ലേ, പിന്നെ നീ എന്തിനാ അടുക്കളയിലോട്ട് വന്നേ? അത് പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണ്ടേ? എന്തുണ്ടാക്കാനാ? അമ്മയല്ലേ പറഞ്ഞ അമ്മ തന്നെ ഉണ്ടാക്കിക്കോളാം, അടുക്കള കയറിക്കോളാം എന്നൊക്കെ. പിന്നെ നീ എന്തിനാ അടുക്കള കയറുന്നേ? അമ്മ ഡാൻസ് ക്ലാസ്സിന് പോയില്ലേ, പിന്നെ നമ്മൾ തന്നെ അടുക്കള കയറണ്ടേ? ഒരു നേരം അമ്മ ഉണ്ടാക്കിയെന്ന് കരുതിയിട്ട് അമ്മ വരുന്നവരെ കാത്തിരിക്കാൻ പറ്റുമോ? എനിക്കിപ്പോ ഒരു കുഴപ്പമില്ല, തലയ്ക്കൊന്നും വേദനയില്ല, അതുകൊണ്ട് ഞാൻ തന്നെ ഉണ്ടാക്കിക്കോളാം. എന്താ രേവതി ഇത്, എത്ര പറഞ്ഞാലും കേക്കില്ല. എന്നാ ഞാനും നിന്നെ സഹായിക്കാം. വേണ്ട സച്ചിയേട്ടാ, സച്ചിയേട്ടൻ അവിടെ പോയിരിക്ക്. വേണ്ട, ഞാൻ സഹായിക്കാം. അങ്ങനെ രേവതിയുടെ കൂടെ നിന്ന് സച്ചിയും സഹായിക്കുന്നുണ്ട്.
ഇതൊക്കെ കണ്ട് ചന്ദ്ര വരുന്നുണ്ട്. ചന്ദ്ര ചോദിക്കുന്നുണ്ട്, നീ എന്തിനാടാ അടുക്കള കയറിയിരിക്കുന്നേ? ഇതൊക്കെ നീയാണോ അവിടെ ചെയ്യാറ്? രേവതി, നിനക്ക് അവൻ്റെ അടുത്ത് പറഞ്ഞൂടെ ഇതൊന്നും ചെയ്യണ്ട എന്ന്? ഞാൻ പറഞ്ഞതാണ് അമ്മേ, സച്ചേട്ടൻ ചെയ്യാന്ന് പറഞ്ഞ കാരണാ. ഭാര്യമാരെ സഹായിക്കുന്നത് ഇത്ര വലിയ തെറ്റാണ് അമ്മേ എന്ന് സച്ചി ചോദിക്കാണ്. തെറ്റൊന്നുമല്ല, ഇവിടെ എല്ലാവരും ഉണ്ട്, പിന്നെ നീ എന്തിനാ അടുക്കള കയറുന്നേ? ഞാൻ വന്നിട്ട് ചെയ്തോളൂല്ലോ. നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞതല്ലേ നീ റെസ്റ്റ് എടുത്തോ, ഞാൻ അടുക്കള കയറിക്കോളാം എന്ന്. പിന്നെ ഞാൻ വരുന്നതിന് മുൻപ് എന്തിനാ നീ അടുക്കളയിലോട്ട് കയറിയത്? അത് പിന്നെ അമ്മ ആകെ ടയേർഡായിട്ടല്ലേ വരിക, അതുകൊണ്ടാ ഞാൻ അടുക്കള കയറിയത്. ഞാൻ ഉണ്ടാക്കിക്കോളാം, നീ അവിടെ വെച്ച് പൊക്കേ. പിന്നെ ഇതൊരു ശീലാക്കണ്ട, ഇന്നത്തെ ദിവസം മാത്രമേ നിനക്ക് റെസ്റ്റ് ഉള്ളൂ, നാളെ തൊട്ടേ അടുക്കള കയറിക്കോളാം എന്ന് ചന്ദ്ര പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ രേവതി ചിരിച്ചുകൊണ്ട് തന്നെ അവിടെ നിന്നങ്ങ് പോവാണ്. ഒരു ദിവസം ഒരു ദിവസം ചന്ദ്ര രേവതിയോട് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞ് ചന്ദ്ര ചെയ്യുന്നുണ്ടല്ലോ, അതൊരു വലിയ മാറ്റല്ലേ. അതുകൊണ്ട് തന്നെ സച്ചിക്ക് ഒരുപാട് സന്തോഷാവുകയാണ് കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ റെഡിയാക്കി എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വന്നിരിക്കുകയാണ്. ഈ സമയത്ത് രേവതിയോടാണ് ശ്രുതി പറയുന്നത്, രേവതി അതെടുത്തേ ഇതെടുത്തേ അത് വിളമ്പിത്താ എന്നൊക്കെ പറയാണ്. എന്നാ ചന്ദ്ര പറയുന്നുണ്ട് കേട്ടോ, എന്താ ശ്രുതി നിനക്ക് കൈയില്ലേ, നിനക്കങ്ങ് വിളമ്പിയെടുത്താ പോരെ, അവളെ ബുദ്ധിമുട്ടിക്കണോ? നീ കാണുന്നില്ലേ അവളുടെ തലയ്ക്ക് പരുക്ക് പറ്റിയിരിക്കാ, അവളെ കൊണ്ട് തന്നെ ഇതൊക്കെ ചെയ്യിക്കുന്നേ. ഇത് കേട്ട് ശ്രുതി ഒന്ന് ഞെട്ടുന്നുണ്ട്. ആന്റി ഇങ്ങനെയല്ലല്ലോ സംസാരിക്കാറ്, ആന്റി അവളെ കുറ്റപ്പെടുത്തിയല്ലേ സംസാരിക്കുന്നത്. അതുകൊണ്ടൊരു മാറ്റം കാണുമ്പോ ശ്രുതിക്കും അത്ര അങ്ങ് പിടിക്കുന്നില്ല കേട്ടോ. അങ്ങനെ ചന്ദ്ര പറയുന്നുണ്ട്, രേവതി നീ ഇരുന്നോ, ഭക്ഷണം കഴിച്ച് മരുന്ന് കഴിച്ച് വേഗം കിടക്കാൻ നോക്കെന്നും പറഞ്ഞ് രേവതിയെയും ഭക്ഷണം കഴിക്കാനായിട്ട് ഇരുത്താണ്. ഇതൊക്കെ കണ്ട് ശ്രീകാന്തും വർഷയും എല്ലാവരും ഒന്ന് ഞെട്ടിപ്പോകുന്നുണ്ട്. ഇങ്ങനെയൊക്കെ മാറ്റം സംഭവിക്കുമെന്നാണ് എല്ലാവരും ചിന്തിക്കുന്നത് കേട്ടോ. ചന്ദ്ര അത്ര ക്രൂരയായിട്ടുള്ളൊരു സ്ത്രീയൊന്നും അല്ല, അത് നമ്മൾ കണ്ടതാണല്ലോ. സ്നേഹിക്കാനുള്ളൊരു മനസ്സ് ചന്ദ്രയ്ക്കുണ്ട്, അതെന്തായാലും പുറത്തു വരിക തന്നെ ചെയ്യും. രേവതിയെ ചേർത്ത് പിടിക്കുന്ന ആ ദിവസത്തിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. എല്ലാവരും നമ്മുടെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ടാറ്റാ.